Hi friends, welcome back to my channel. അപ്പം മതപ്രഭാഷകനായ കബീർ ബാഖവിയുടെ വാക്കുകൾ ഞാൻ വെറുതെ ഇൻസ്റ്റ ഇങ്ങനെ നോക്കിയപ്പോൾ കിട്ടിയതാണ് എനിക്ക്. ഇത് ഞാനിതിപ്പോൾ ഷെയർ ചെയ്യുന്ന ഒരു മുസ്ലിം മതപ്രഭാഷകൻ ഹിന്ദുക്കളുടെ ഭഗവാന്റെ ഉണർത്തുപാട്ട് അല്ലെ സുപ്രഭാതം അത് ചൊല്ലുന്ന കേട്ടിട്ട് അതിൻ്റെ അകത്ത് അതിശയം തോന്നിയിട്ടില്ല. പുള്ളി പറഞ്ഞ വാക്കുകളിൽ കുറേയധികം കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് ഇതൊന്ന് ഷെയർ ചെയ്യണം. അപ്പോൾ ആദ്യം കേട്ട് നോക്കാം.
കൗസല്യാ സുപ്രജാ രാമപൂർവാ സന്ധ്യാ പ്രവർത്തതേ. ഉത്തിഷ്ഠ നരശാതുലം കർത്തവ്യം ദൈവമാന്തിതം. ഉത്തിഷ്ഠോദിഷ്ഠ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ ഉത്തിഷ്ഠ കമലാകാന്ത ത്രൈലോക്യം മംഗളം ഗുരു. കമലാകുജ തിന്തിന കുങ്കുമതോ നീയതാതു നിതാതുല നീലധനോ. രാവിലെ അമ്പലത്തിൽ നിൽക്കുന്ന എഴുന്നേക്കടാ ഉത്തിട്ട എഴുന്നേക്ക്. നരശാതൂലം കർത്തവ്യം ദൈവമാന്തിരം. ദൈവകൃപ കിട്ടുന്ന കർത്തവ്യ നിരതനായി എഴുന്നേക്ക്. സുബഹികരിക്കണം തന്നെ അതിന്റെ അർത്ഥം. അതിന്റെ അർത്ഥം എന്താ? ഉത്തിഷ്ഠ നരശാദൂല കർത്തവ്യം ദൈവമാന്തിരം. ദൈവപ്രീതിയിൽ കർത്തവ്യ നിരതനായി എഴുന്നേക്ക്. അസ്സലാത്തു ഖൈറും മിനന്നൗം. നമ്മുടെ നാട്ടിലൊക്കെ ഞാനിതൊക്കെ എന്നും കേട്ടതാണ്. അച്യുതം കേശവം രാമനാരായണം കൃഷ്ണദാമോദരം വാസുദേവം ഭജേ. ഇതൊക്കെ ഞങ്ങൾ കേട്ടു വളർന്നതാണ്. അത് കേട്ട് വളർന്ന ജനതയ്ക്കൊരു കുഴപ്പമില്ല. കേൾക്കാതെ വളർന്നവർക്കാണ് ഈ വർഗീയതയും മതവിദ്വേഷം ഉണ്ടാവുക. ഇതൊക്കെ കേട്ട് തരംപിച്ച ആളുകളാ. ഒരു മിക്സഡ് കമ്മ്യൂണിറ്റിയിൽ ജീവിക്കാൻ പറ്റല് വലിയ ഭാഗമാണ്. നമ്മൾ പറയും അവിടെ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ, എന്നാൽ പെട്ടെന്ന് പിടക്കാവും. നമ്മൾ പറയും അവിടെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ, അങ്ങനെയല്ല. അവിടെ ഒരു മിക്സഡ് കമ്മ്യൂണിറ്റി ജീവിക്കും, നമ്മുടെ ഐഡന്റിറ്റിയെ നിലനിർത്തി, അതിൻ്റെ ഒരു സുഖം വേറെയാണ്, അല്ലേ? അല്ലേ? അതിന്
അപ്പം ഇത് കേട്ടല്ലോ. ഇതിൻ്റെ അകത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളെവിടെയെങ്കിലും നിങ്ങൾ പലപ്പോഴും ലൈഫിൽ കേട്ടിട്ടുള്ള ഒരു കാര്യമൊക്കെ ഈ വീട് നോ എനിക്ക് അനുഭവമുള്ളത്, നമ്മൾ വീട് മേടിക്കാൻ പോവുകയോ എടുക്കുകയൊക്കെ ചെയ്യും, ബ്രോക്കർമാർ വന്നു കഴിയുമ്പോൾ അവരുടെ ഒരു ഭാഷയാണിത്, നമ്മുടെ ആൾക്കാർ തന്നെയാണ് അവിടെ താമസിക്കുന്നത്. ഏ അപ്പം ഇത് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത് ഹിന്ദുക്കൾ ബ്രോക്കർമാരുടെ പരിപാടിയായിരിക്കും, മുസ്ലിമാണ് നോക്കുന്നെങ്കിൽ അവരങ്ങനെ പറയുമായിരിക്കും, അല്ലെ ഹിന്ദുക്കളാ വരുന്നെങ്കിൽ ആ നിങ്ങളുടെ ആൾക്കാർ തന്നെയാണ് അവിടെ എന്ന് പറയുമായിരിക്കും, ക്രിസ്ത്യൻസ് ആണേ അങ്ങനെ. അപ്പം അത് പറയുമ്പം ആൾക്കാർക്കൊരു താല്പര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പം അതല്ലേ ബ്രോക്കർമാരങ്ങനെ പറയാൻ കാര്യം, നമ്മുടെ ആൾക്കാർ തന്നെയാണ് എന്ന് പറയുമ്പോൾ. അപ്പം ഓ നമ്മുടെ ആൾക്കാർ തന്നെയാണ് അടുത്തടുത്ത് താമസിക്കുന്നത്, എന്ത് സേഫ്. അതിലൂടെ എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? നമ്മൾ അവിടെ പോയി താമസിച്ചാൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രത്യേകത കിട്ടുമെന്നോ? ഒന്നും ഒരു തേങ്ങയും കിട്ടത്തില്ലെന്നുള്ളതാണ്. മിക്സഡ് കമ്മ്യൂണിറ്റി പോയി താമസിച്ചിട്ടുണ്ടോ നമുക്ക് നല്ല കാലം, നമുക്കൊരാപത്ത് വന്നാൽ ഏറ്റവും ആദ്യം ഓടി വരിക നമ്മുടെ മതത്തിൽപ്പെട്ടവരായിരിക്കില്ല, വേറെ മതത്തിലായിരിക്കും. ശരിക്കും ഈ എല്ലാ ഒരേപോലത്തെ മതമായിട്ടൊക്കെ പോയി താമസിച്ചാൽ ഒരു ഉപകാരം കിട്ടുകയില്ല. അത് എന്താണേലും നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം. പിന്നെ അത് സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നൊക്കെ നമുക്ക് അതിൻ്റെ ഒരു അനുഭവം കിട്ടുന്നുണ്ട്. ഇപ്പോൾ സ്കൂളുകളിലൊക്കെ പഠിച്ചപ്പോൾ നമുക്കൊരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടെങ്കിൽ അവനൊരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കണേ, അവനൊരു നല്ല നിലയിലെത്തി വിദേശത്തൊക്കെ പോയി അവനൊരു നല്ല ജോലിയൊക്കെ കിട്ടിയ ഈ കൂട്ടുകാരൻ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ നാട്ടിൽ നടക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവൻ എന്തേലും കോഴ്സ് നീ പഠിക്കുകയും ചെയ്യടാന്ന് പറഞ്ഞ് വേണേ ആ കോഴ്സ് പഠിക്കാനുള്ള കാശ് കൂടി അയച്ചു കൊടുത്ത് അവനെ കൊണ്ട് പഠിപ്പിച്ച് വിദേശത്തൊക്കെ അവർ കൊണ്ടുപോകും, കൊണ്ടുപോയി അവനും ഒരു ജീവിതം കൊടുക്കും. അങ്ങനത്തെ ഇഷ്ടം പോലെ അനുഭവത എൻ്റെയൊക്കെ ലൈഫിൽ എൻ്റെയൊക്കെ കസിൻസിനൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. ആ ഒരു ചെറുപ്പം തൊട്ട് പഠിച്ചു വന്ന ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിട്ടുള്ളവർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സഹായിക്കും. എന്നാൽ അതേ സ്ഥാനത്ത് തന്നെ നമ്മുടെ ബന്ധുക്കാർ ബന്ധുക്കാർ നല്ല നിലയിൽ നമ്മുടെ നമ്മൾ ഒന്നിച്ച് ബാല്യക ബാല്യവും കൗമാരവും യൗവനവും ഒക്കെ ഒന്നിച്ച് ബന്ധുക്കാരാകുമ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് വീടോ അല്ലെങ്കിൽ എപ്പോഴും കണ്ടും എല്ലായിടത്തും അങ്ങനെ ഒന്നിച്ച് ജീവിച്ചവരുണ്ടായിരിക്കും. അവരൊക്കെ ആരേലും ഒരാൾ പോയി നല്ലതായിട്ട് നല്ല നിലയിലെത്തിക്കഴിഞ്ഞാൽ അടുത്ത് നമ്മളെ കൊണ്ടുപോവോ? കസിൻസ്, കസിൻ ബ്രദറാണേലും കസിൻ സിസ്റ്റർ ആണേലും നമ്മളെ കൊണ്ടുപോവോ? കൊണ്ടുപോകത്തില്ല. നമ്മൾ നന്നായി പോകുമോ എന്നുള്ളൊരു അസൂയാണ് അവിടെ വർക്കാവുന്നത്. അത് എല്ലാ ബന്ധുക്കാരുടെ എല്ലാ ജാതിയിലും എല്ലാ മതത്തിലും പെട്ട ബന്ധുക്കാരുടെ ഇടയിലുള്ള. പക്ഷേ ഈ നമ്മുടെ ഫ്രണ്ട്സ് ആകുമ്പം അതും അവിടെ ജാതിയോ മതമോ ഒന്നും നോട്ടമില്ല. നമ്മളെ അവർ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ അവിടെ നോക്കുന്നുള്ളൂ. അവൻ പോയി നന്നാവുമോ അല്ലെങ്കിൽ അവൻ എന്നെക്കാട്ട് മുകളിലെത്തുമോ, ഇങ്ങനെയുള്ള അസൂയയ്ക്ക് പോലും അവിടെ ഒരു ഇതില്ല. അപ്പം ഈ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? നമ്മുടെ ആൾക്കാർ, ഞമ്മൻ്റെ ആൾക്കാർ അല്ലെ, നമ്മുടെ ആൾക്കാർ ഇങ്ങനെ എല്ലാം അവിടെ ഒന്നിച്ച് താമസിക്കുമ്പം ഗുണം കിട്ടുമെന്ന് ഒന്നുമില്ല. പല മതത്തിൽപ്പെട്ടവർ ജാതിയിൽപ്പെട്ടവർ അടുത്തടുത്ത് താമസിക്കുന്നെങ്കിൽ വേറൊരു ഗുണം കൂടെയുണ്ട്. തമാശയായിട്ട് പറയുകയാണ്, ക്രിസ്മസിനാണെങ്കിൽ അവരുടെ ആയിട്ടുള്ള എല്ലാ സാധനവും നമുക്ക് ഇങ്ങോട്ട് കിട്ടും. മുസ്ലിംസിൻ്റെ പെരുന്നാളിനാണെങ്കിൽ നമ്മൾ കഴിച്ചിട്ട് പോലും ഇല്ലാത്ത ഒത്തിരി നല്ല സാധനങ്ങൾ വേറെ ഇങ്ങോട്ട് കിട്ടും. പിന്നെ നമ്മുടെ ഓണത്തിനാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു വെറൈറ്റി ഒന്ന് വേറെയല്ലേ. അല്ലാതെ ചുമ്മാ ഇങ്ങനെ ഈ എല്ലാവരും കൂടെ ഒന്നിച്ച് താമസിച്ച് ഒരേ ഇതുപോലെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞു വല്ല എന്തേലും വല്ല അമ്പലത്തിലെ ഉത്സവമൊക്കെ വരുമ്പോൾ വേണമെങ്കിൽ എല്ലാവരും കൂടെയൊക്കെ ഒന്നിച്ച് പോവുകയോ എടുക്കുകയോ ചെയ്യുക. പക്ഷേ എന്നാലും പരസ്പരം ഒരു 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 അയൽവക്കത്ത് താമസിക്കുന്ന ഒരേ മതത്തിൽപ്പെട്ടവരോട് ഒരു പരിധി കൂടുതൽ ഒരു ആറ് മാസത്തിലധികം നമ്മൾ കണ്ടമാനം അങ്ങ് അടുത്ത് വല്ലാതെ അങ്ങ് റിലേഷൻ അങ്ങ് അടുപ്പായെന്ന് വെച്ചോ. ആ അടുപ്പായി കഴിയുമ്പോൾ ഈ പറയുന്ന അസൂയ അവരുടെ ഉള്ളിൽ വന്നിരിക്കും. പിന്നെ നമ്മളിപ്പോൾ വീട്ടിലൊരു പുതിയ കാറ് അല്ലെങ്കിൽ എന്തെങ്കിലും പുതിയ പുതിയ സാധനം മേടിക്കാന്ന് വെച്ചോ, അവരോട് ചെന്ന് പറയുകയാണെങ്കിൽ അപ്പം തന്നെ അത് അവർക്ക് അസൂയായി, ഇഷ്ടക്കേടായി. എന്തിനേറെ ചുമ്മാ ജസ്റ്റ് ഒന്നൊരു ഹോട്ടലിൽ പോയി ഒരു ഫുഡ് കഴിച്ചെന്നോ ഒരു സിനിമ കാണാൻ പോയെന്നൊക്കെ പറഞ്ഞാൽ പോലും ഇഷ്ടമില്ലാത്ത രീതി വരും. നല്ലൊരു ഡ്രസ്സ് മേടിച്ചിട്ടുണ്ടെങ്കിൽ ഉടനെ അതിഷ്ടമില്ല എന്ന് ഉടനെ അവർ പോയി അത് മേടിക്കും. നമ്മളിവിടെ എന്ത് ചെയ്യുന്നു അതിനെക്കാട്ട് ഇച്ചിരൂടെ വില കൂടിയത് ഇപ്പുറത്ത് പോയി മേടിക്കും. അതെന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്? അതൊരു അസൂയ വരുന്നുണ്ട്. ഞാൻ പറയുന്ന വേറെ പല മതത്തിൽപ്പെട്ടവരാ താമസിക്കുന്നെങ്കിൽ ഇങ്ങനെയുള്ള കുറേ വിഷയങ്ങൾ മാറിയിരിക്കും. ഇദ്ദേഹം പറയുന്നതിൻ്റെ അകത്തെ മെയിൻ കാര്യം, ഈ ഇതൊന്നും കേട്ട് വളർന്നവരാണ്. പല ഇതൊക്കെ കേട്ട് ജനിച്ചപ്പോൾ തൊട്ടൊക്കെ വളരുന്നവരുടെ ഇടയിൽ വർഗീയത ഇല്ലയെന്ന്. അതും വളരെ കറക്റ്റാണ്. അതല്ലാതെ വർഗീയത ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരുടെ ഇടയിലുണ്ടെന്ന് എനിക്കൊന്നുമില്ല, വെറും സാധാരണക്കാരുടെ ഇടയിലില്ല വർഗീയത മുഴുവൻ. ഇപ്പം നമ്മുടെ പി സി തോമസിനെയൊക്കെ പോലുള്ളവർ ചാനലുകളിലൊക്കെ കയറിയിരുന്ന് പ്രസംഗിക്കുകയും പറയുകയും ചെയ്യുന്നത്, അല്ലെ അതുപോലെ യൂട്യൂബേഴ്സ് ഉണ്ട്. അതൊക്കെ അവരുടെ പ്രത്യേക കാര്യസാധ്യത്തിന് വേണ്ടി ജനങ്ങളെ ഭിന്നിച്ച്, ബ്രിട്ടീഷുകാരുടെ നയം പോലെ ഭിന്നിച്ച് പരി ഭരിപ്പിക്കുക ഭരിക്കുക എന്നുള്ള ഒരു രീതിയാണ്. അതിൽ നിന്ന് എന്തെങ്കിലും അപ്പക്കഷ്ണം വീണ് കിട്ടുന്നത് എടുക്കാൻ വേണ്ടിയാണ് അവരാ പരിപാടി എടുക്കുന്നത്. അല്ലാതെ നമ്മുടെ അയൽവക്കത്ത് മറ്റൊരു മതത്തിൽപ്പെട്ട ആൾക്കാരുണ്ട്, നമ്മൾ നല്ല സ്നേഹത്തിൽ തന്നെ പോകും, അവിടെ വർഗീയത ഒന്നും വരാറില്ല. ഇവർ കുറേ ആൾക്കാരിരുന്ന് വർഗീയത ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞ ഇതൊക്കെ നമ്മൾ പറയുന്ന സോഷ്യൽ മീഡിയ ഇരുന്ന് ഭയങ്കര കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന മതത്തിൻ്റെ വർഗീയതയും ഭ്രാന്തും എല്ലാം വെച്ച് വിഷം തുപ്പുന്ന ഇഷ്ടം പോലെ ആൾക്കാരെ കണ്ടിട്ടുണ്ട്. അതൊന്നും അല്ലാതെ വേറെയുണ്ട്. കൃഷ്ണരാജ വക്കീലിനെ അറിയത്തില്ലേ? പണ്ട് ഭഗത്, പണ്ടല്ല മൂന്നാല് മാസം മുന്നേ ഭഗത് ബാസിലും നസ്രിയയും തൃപ്പൂണിത്തുറ അമ്പലത്തിൽ കയറിയപ്പോൾ അങ്ങേർക്ക് കുരു പൊട്ടിയില്ലേ, അങ്ങേർക്ക് ഇഷ്ടപ്പെട്ടില്ല. അവിടെ അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന് എഴുതി വെക്കണമെന്നുള്ള ബോർഡ് അവിടെ സ്ഥാപിക്കണം, പുനഃസ്ഥാപിക്കണം. അവിടെ ഉണ്ട് ഓൾറെഡി, അതെവിടെയോ മറിഞ്ഞു കിടക്കായിരുന്നു, വീണ്ടും എടുത്തു വെക്കണമെന്ന് അങ്ങേര് ദേവസ്വം ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോട് ചെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ അങ്ങനെ കടുത്ത വർഗീയതയുള്ള ആൾക്കാർ ഉള്ളിലുള്ള ആൾക്കാരുണ്ട്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വെറും സാധാരണക്കാർ, വലിയ കാര്യലാഭങ്ങളൊന്നും ഈ വർഗീയത പ്രചരിപ്പിച്ചിട്ടില്ലാത്ത സാധാരണക്കാരുടെ ഇടയിൽ ഈ വർഗീയതയൊന്നുമില്ല. ഇപ്പം എൻ്റെയൊക്കെ സുഹൃത്തുക്കൾ പല ജാതിയിലുള്ളവരാ, ഒരു വർഗീയതയില്ല, ഒന്നുമില്ല, ഓരോ കോളേജ് ഗ്രൂപ്പും എല്ലാം ഉണ്ട്. അങ്ങനെ ഒരു ചിന്താഗതി പോലും സത്യത്തിൽ ഇല്ലെന്നുള്ളതാണ്. ആ ജാതി ഈ മതം അങ്ങനത്തെ ജാതി മത ചിന്തകളൊന്നുമില്ല. അപ്പം ഇദ്ദേഹം പറഞ്ഞതിൻ്റെ അകത്തെ മെയിൻ വാചകം ശ്ലോകം ചൊല്ലിയത് കേട്ട് അതിശയിക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും അതും അങ്ങനെ തന്നെ പറഞ്ഞു. ഭഗവാനെ ഉണർത്താൻ വേണ്ടി പാടുന്ന ഉണർത്തുപാട്ടാണ് അത് ഉദ്ദേശിക്കുന്നത്. എന്നാലും പുള്ളി അതെല്ലാം വളരെ കറക്റ്റായിട്ട് വാചകങ്ങൾ പഠിച്ചെടുത്ത് പറഞ്ഞ് ഒരു മതത്തിൽ നിന്നുകൊണ്ട് മറ്റൊരു മതത്തിനെ തള്ളി പറയുന്നില്ല, അല്ലെങ്കിൽ ആ മതം കൊള്ളില്ല എന്ന് പറയുന്നില്ല. ഇതിൻ്റെ അകത്ത് വേറെ ഇതാണ്, മുസ്ലിങ്ങളാണെങ്കിൽ പി സി തോമസ് പറഞ്ഞാൽ വർഗീയവാദികളാകും എന്നുള്ള രീതി പറയും. പക്ഷേ എങ്കിൽ എല്ലാ മതത്തിലും വർഗീയവാദികളുണ്ട്, അത് ഉറപ്പാണ്. വർഗീയവാദികളല്ല, എല്ലാ മതത്തിലും തീവ്രവാദികളുണ്ട്. അത് മുസ്ലിം മതത്തിൽ മാത്രമാണ് തീവ്രവാദികളെന്ന് പറയാൻ പറ്റില്ല, എല്ലാ മതത്തിലും ഇപ്പോൾ ഉണ്ട്. അതങ്ങനെയാണ്, തീവ്ര തീവ്രതയായിട്ടുള്ള തീവ്രവാദികളുണ്ട്. ആ മതത്തിനെ വല്ലാതെ അങ്ങ് വല്ലാതെ മുറുകെ പിടിച്ച് നോക്കുന്നത് മുഴുവൻ അങ്ങനെ അങ്ങനത്തെ തീവ്രവാദികളുണ്ട്. അതല്ലാത്ത ഭീകരവാദികൾ വേറെ വേറെയുണ്ട്, കുത്തിത്തിരിപ്പും ഇതുമൊക്കെ ആയിട്ടുള്ള എല്ലാ ഒരു കൂട്ടരുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ സാധാരണക്കാർ ജീവിക്കുന്നവർ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പെടാപ്പാട് പെടുന്നതിനിടയിൽ വർഗീയതയൊന്നും അവിടെ ഏക്കുന്നു പോലുമില്ല. അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കിയിട്ട് സമയം തികയാതെ അവർ നെട്ടോട്ടം ഓടുകയെന്ന് പരസ്പരം നല്ല സ്നേഹവും വിശ്വാസവും എല്ലാം ഉണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇത് പറഞ്ഞ് എന്ത് പറഞ്ഞാലും നമ്മളെ പെട്ടെന്ന് കേൾക്കുമ്പം ഇതിൻ്റെ അകത്തൊരു കമൻറ്റ് ഞാൻ കണ്ടേ, എന്താണ്, സംശയം കൂടാതെ പറയാം യഥാർത്ഥ മുസ്ലിം പണ്ഡിതനെന്ന് അങ്ങനെ എഴുതുന്നുണ്ട്. പിന്നെ എഴുതുന്നുണ്ട്, ഇയാളെ ഞാൻ മുസ്ലിം എന്ന് പറയില്ല, മനുഷ്യൻ എന്ന് പറയും. അങ്ങനെ കുറേ നല്ല കമൻറ്റ് തന്നെയാണ്. അതല്ലേ ഇതിൻ്റെ അകത്ത് ഏറ്റവും നല്ല, ഇയാളെ ഞാൻ മുസ്ലിം എന്ന് പറയില്ല, മനുഷ്യൻ എന്ന് പറയുന്നു. അതിൻ്റെ അകത്തെ അർത്ഥം എന്താണ്? യഥാർത്ഥ മനുഷ്യൻ ഇങ്ങനെ ആവണം, ഇങ്ങനെ ആവണം മനുഷ്യൻ. അതാണ് അങ്ങനെ അങ്ങനത്തെ ഒരു കമൻറ്റ് വന്നു. ഇങ്ങനെ എല്ലാവരും നല്ലപോലെ ചിന്തിക്കുകയാണെങ്കിൽ എന്ത് നല്ല കാലമായിരുന്നു നമുക്കല്ലേ. പക്ഷെ അങ്ങനെ നമ്മൾ പ്രതീക്ഷിക്കേണ്ട. ഇനി വരും കാലങ്ങളിൽ ഇവിടുത്തെ ഈ വർഗീയതയൊക്കെ കൂടിയിട്ട് ഇവിടെയുള്ള പിള്ളേരൊക്കെ, ന്യൂജൻ പിള്ളേരൊക്കെ നേരെ വിദേശത്തേക്ക് പോവുക ചെയ്യുന്നത്, ഇത് കണ്ടൊക്കെ മടുത്തതുകൊണ്ട്. പക്ഷേ ഇനി ഇവിടെ ഒരു മാറ്റമൊക്കെ വരും, വരുമായിരിക്കാം എന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.